Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇൻഷുറൻസ് മേഖലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ സ്കെയിൽ വൺ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗത്തിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മൊത്തം എൺപത്തി അഞ്ച് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ട് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്താണ് ക്വാളിഫിക്കേഷൻ ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ടോട്ടൽ എൺപത്തി അഞ്ച് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് മാനേജർ സ്കെയിൽ വൺ എന്നൊരു പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉള്ളത്. ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഡിസംബർ മാസം ഇരുപത്തി മൂന്ന് മുതൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം തന്നെ Exam ഉണ്ടാവുന്നതാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഹിന്ദി എന്നൊരു സ്ട്രീമിലേക്ക് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ ഹിന്ദി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഗ്രാജുവേഷനിൽ ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ ഇൻ ഇംഗ്ലീഷുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ഗ്രാജുവേറ്റിൽ നമുക്ക് ഹിന്ദി ഒരു മെയിൻ സബ്ജക്റ്റ് ആയിരിക്കണം. നമുക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് മാർക്ക് വേണം. S C S T candidates ആണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. ഡിസറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് സർട്ടിഫിക്കേഷൻ ഇൻ ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ വർക്ക് എക്സ്പീരിയൻസ് ഇൻ ട്രാൻസ്ലേഷൻ ഉള്ള ആളുകൾക്ക് കുറച്ചും കൂടി പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. അടുത്തതാണ് ജനറൽ. ഇതിലേക്ക് പതിനാറ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ള ആളുകൾക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. മിനിമം അറുപത് ശതമാനം മാർക്ക് വേണം. അതുപോലെ തന്നെ S C S T candidates ആണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ എം ബി എ ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. അടുത്താണ് സ്റ്റാറ്റിസ്റ്റിക്സ്. ഇതിലേക്ക് ആറ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഗ്രാജുവേഷൻ ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കുക. അറുപത് ശതമാനം mark. S C S T ആണെങ്കിൽ അൻപത് ശതമാനം അൻപത്തി അഞ്ച് ശതമാനം മാർക്ക്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. അടുത്തൊരു പോസ്റ്റാണ് എക്കണോമിക്സ്. ഇതിലേക്ക് രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്കണോമിക്സ് അല്ലെങ്കിൽ എക്കണോമെട്രിക്സിലൊക്കെ നമുക്ക് ഗ്രാജുവേഷൻ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അറുപത് പെർസെൻറ്റേജ് ഓഫ് മാർക്ക് വേണം. എസ് സി എസ് ടി ആണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. അടുത്തൊരു ഡിസിപ്ലിനാണ് ലീഗൽ.
ഇതിലേക്ക് ഏഴ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി ഇൻ ലോ ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനും പറ്റുന്നതാണ്. അറുപത് ശതമാനം മാർക്ക് വേണം. എസ് സി എസ് ടി ആണെങ്കിൽ അൻപത്തഞ്ച് ശതമാനം മാർക്ക് മതി. എൽ എൽ എം എക്സ്പീരിയൻസ് അല്ലെങ്കിൽ സിവിൽ, സൈബറൊക്കെ ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. അടുത്തൊരു ഡിസിപ്ലിനാണ് എച്ച് ആർ. ഇതിലേക്ക് ആറ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേറ്റ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. With sixty percentage of mark വേണം. അതുപോലെ തന്നെ എസ് സി എസ് ടി ആണെങ്കിൽ അൻപത്തഞ്ച് ശതമാനം മാർക്ക് മതി. ഡിഗ്രീൻ്റെ കൂടെ തന്നെ നമുക്ക് post graduation H R M personnel മാനേജ്മെൻറ്റും കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് വരുന്നത് അടുത്തൊരു ഡിസിപ്ലിൻ വരുന്നത് എഞ്ചിനീയറിംഗ് ഡിസിപ്ലിനാണ്. ഇതിലേക്ക് പതിനൊന്ന് വേക്കൻസി. സിവിൽ രണ്ട്, എയറോനോട്ടിക്കൽ രണ്ട്, മെറൈൻ ഒന്ന്, പെട്രോ കെമിക്കൽ രണ്ട്, മെറ്റലർജി രണ്ട്, മെറ്ററോളജിസ്റ്റ് ഒന്ന്, റിമോട്ട് സെൻസിങ് അല്ലെങ്കിൽ ജിയോ ഇൻഫോർമാറ്റിക് അല്ലെങ്കിൽ ജിയോഗ്രാഫിക് ഇൻഫർമേഷൻ സിസ്റ്റം ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Bachelor degree in B E B Tech ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതായത് സിവിൽ, എയറോനോട്ടിക്കൽ ഇത്രയും ഇതിൽ ബി ഇ ബി ടെക് ഉള്ള ആളുകൾക്ക് നമുക്ക് അപേക്ഷിക്കാം. ജനറൽ ഒ ബി സിക്ക് അറുപത് ശതമാനവും എസ് സി എസ് ടിക്ക് അൻപത്തി അഞ്ച് ശതമാനവും മാർക്ക് വേണം. M E, M Tech, M S experience ഒക്കെ ഉള്ള ആളുകൾക്ക് നമുക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. ഒരു സ്ട്രീമാണ് I T. ഇതിലേക്ക് ഒൻപത് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് B E B Tech in C S അല്ലെങ്കിൽ I T, E C, E T C അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ arts, science, commerce, agriculture, management, engineering, B E in C S C, B E in I T, B E in E C, B E in E T C, B Tech in C S, B Tech in I T, B Tech in E C, B Tech in E T C ഒക്കെ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ M C A with minimum sixty percentage of mark വേണം. എസ് സി എസ് ടി ആണെങ്കിൽ അൻപത്തഞ്ച് ശതമാനം മാർക്കുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. അടുത്തൊരു ഡിസിപ്ലിൻ ആക്ച്വറി. ഇതിലേക്ക് നാല് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മാത്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഗ്രാജുവേറ്റ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. Minimum sixty percentage of mark. S C S T ആണെങ്കിൽ അൻപത്തഞ്ച് ശതമാനം മാർക്ക്. അടുത്തൊരു ഡിസിപ്ലിനാണ് ഇൻഷുറൻസ്. ഇതിലേക്ക് പതിനേഴ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിനുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് മാർക്ക് വേണം. എസ് സി എസ് ടി ആണെങ്കിൽ അൻപത്തഞ്ച് ശതമാനം മാർക്ക് മതി. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ജനറൽ ഇൻഷുറൻസ്, റിസ്ക് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ life insurance, F L L, F C L L ഒക്കെ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ള ആളുകൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. അടുത്തൊരു ഡിസിപ്ലിനാണ് medical M B B S. ഇതിലേക്ക് രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. M B B S degree ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അടുത്തൊരു ഡിസിപ്ലിനാണ് ഹൈഡ്രോളജിസ്റ്റിക്. ഇതിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ബി എസ് ഇൻ ഹൈഡ്രോളജിയിലേക്ക് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. അടുത്തൊരു ഡിസിപ്ലിനാണ് ജിയോ ഫിസിസ്റ്റ്. ഇതിലേക്ക് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
ജിയോ ഫിസിക്സിൽ അല്ലെങ്കിൽ അപ്ലൈഡ് ജിയോ ഫിസിക്സിലൊക്കെ ബി എസ് സി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. അടുത്തൊരു ഡിസിപ്ലിനാണ് അഗ്രികൾച്ചർ സയൻസ്. ഇതിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അഗ്രികൾച്ചർ സയൻസിൽ ബി എസ് സി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ഉണ്ട്. അടുത്തൊരു ഡിസിപ്ലിനാണ് നാച്ചുറൽ സയൻസ്. ഇതിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. നാച്ചുറൽ സയൻസിൽ ഗ്രാജുവേറ്റ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ സെയിലിംഗ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റും, പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. അങ്ങനെ ടോട്ടൽ എല്ലാ ഡിസിപ്ലിൻ കൂടി നമുക്ക് ടോട്ടൽ എൺപത്തി അഞ്ച് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ നമുക്ക് എൺപത്തഞ്ച് വേക്കൻസിയാണ്. ജനറൽ മുപ്പത്തി അഞ്ച്, എസ് സി പന്ത്രണ്ട്, എസ് ടി ആറ്, ഒ ബി സി ഇരുപത്തി ആറ്, ഇ ഡബ്ല്യു എസ് ആറാണ്, പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് മൂന്ന് വേക്കൻസിയാണ്. അങ്ങനെയാണ് നമുക്ക് ടോട്ടൽ എൺപത്തി അഞ്ച് വേക്കൻസി വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിന്റെ ഏജ് ലിമിറ്റ് കണക്കാക്കുന്നത് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡേറ്റ് കണക്കാക്കിയിട്ടാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതായത് രണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നും ഒന്ന് പത്ത് രണ്ടായിരത്തി രണ്ടും ഈ ഡേറ്റോ ഈ ഡേറ്റിന്റെ ഇടയിൽ ജനിച്ച ആളുകൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ തന്നെ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും person with bench mark disability ഉള്ള ആളുകൾക്ക് പത്ത് വർഷത്തെയും അങ്ങനെ എല്ലാ ആളുകൾക്കും അവരുടേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇതിന്റെ സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ ബേസിക് പേ അൻപത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, അതായത് അൻപത്തൊന്നായിരമാണ് നമുക്ക് ബേസിക് പേ വരുന്നത്. ബാക്കി മറ്റ് അലവൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അപ്രോക്സിമേറ്റ്ലി എൺപത്തയ്യായിരമാണ് നമുക്ക് ഉണ്ടാവുന്നത്. പിന്നെ മറ്റ് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതിന്റെ കൂടെ തന്നെ നമുക്ക് അക്കോമഡേഷൻ ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മുംബൈയിലാണ് താമസിക്കുന്നതെങ്കിൽ ഏകദേശം പെർ മന്ത് നാൽപ്പത്തി അയ്യായിരം രൂപ അക്കോമഡേഷൻ തന്നെ കിട്ടും. അങ്ങനെ ഏകദേശം വൺ ലാക്കിന്റെ മേലെയാണ് നമുക്ക് സാലറി സ്കെയിൽ വരുന്നത്. എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. kerala ത്തിലും എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. kerala ത്തിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ് എക്സാമിനേഷൻ സെൻറ്റർ വരുന്നത്. സ്കീം ഓഫ് Exam കാര്യങ്ങളാണ് വരുന്നത്. For officer other than Hindi നോക്കുകയാണെങ്കിൽ part one higher order reasoning ability and critical thinking വരുന്നുണ്ട്. നാൽപ്പത് മാർക്കിന് നാൽപ്പത് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പാർട്ട് ബിയിൽ ഒബ്ജക്റ്റീവ് വരുന്നുണ്ട്. റീസണിങ്, ഇംഗ്ലീഷ് ലാംഗ്വേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇരു ഇരുപത് മാർക്കിന് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ആണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് വരുന്നത് ഇരുപത്തഞ്ച് മാർക്കിന് ഇരുപത് ക്വസ്റ്റ്യൻ ആണ്, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ജനറൽ അവയർനെസ് ഇരുപത് മാർക്ക് ഇരുപത് question, numeric ability and computer literacy പതിനഞ്ച് മാർക്കിന് പതിനഞ്ച് ക്വസ്റ്റ്യൻ ആണ്. പാർട്ട് സിയിൽ വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജും കാര്യങ്ങളൊക്കെയാണ്. മുപ്പത് മാർക്കിന് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ടോട്ടൽ നമുക്ക് നൂറ്റി അൻപത് മാർക്കിന് നൂറ്റി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഹിന്ദി ഓഫീസറിലേക്ക് നമുക്ക് പാർട്ട് വണ്ണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് വായിച്ചു വെക്കുക. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആയിരം രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. S C S T category, P H candidates, females candidates, employees of G I C and G I P S A മെമ്പേഴ്സിനും ഫീസ് ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ജസ്റ്റ് വായിച്ചു വെക്കുക. അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. വേണ്ടത് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇതാണ് ഒഫീഷ്യൽ ലിങ്ക് വരുന്നത്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.